ജിലേബി വാങ്ങിക്കാൻ വേണ്ടി ബേക്കറി പോയേക്കായിരുന്നു. അവിടുത്തെ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ്ടാ നമ്മൾ ചങ്ക് സബ്സ്ക്രൈബ് പറഞ്ഞ ഐറ്റം എന്താ പിടിക്കണത്. ഗായ്സ്, ഇതാണ് നമ്മൾ സബ്സ്ക്രൈബ് പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ പേരെന്ന് പറഞ്ഞാല് ന്യൂ സ്ട്രിങ് ഗോൾഡ് എന്നാണ്. ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുന്ന പറഞ്ഞിട്ട് നമ്മൾ ചങ്ക് സബ്സ്ക്രൈബ് ഒരുപാട് നാളായിട്ട് പറയാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇതിലെ കണ്ടന്റ് വിറ്റാമിൻസ് ഇതിന്റെ ആൻഡ് ടെറോയിൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല നൈറ്റ് ഫ്യൂവൽ എന്നും കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ എഴുതിയിട്ടുള്ളത് സിമുലേറ്റഡ് മൈൻഡ് എനർജി ബോഡി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് അറിയാം ഇതൊക്കെ കിട്ടുന്നുള്ളത്. ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് ഏകദേശം ട്വന്റി റുപ്പീസ് ആണ് വരുന്നത്. ട്വന്റി റുപ്പീസ് ഐറ്റം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ഐറ്റത്തിന്റെ ഫ്ലേവർ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഫ്ലേവറും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ന്യൂ ഗോൾഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഗോൾഡ് കളറാണ് വന്നിട്ടുള്ളത്. ഐറ്റം കൊച്ചു കുട്ടികൾക്കും ഗർഭിണികൾക്കും പിന്നെ അതുപോലുള്ള ആൾക്കാർക്കൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കൊച്ചു കുട്ടികൾക്ക് ഇതൊന്നും പ്രിഫർ ചെയ്യില്ല, കാരണം ഇതിലെ കളറുണ്ട് കേട്ടോ. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. വേറെ ഒന്നല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ചങ്ക് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് പറഞ്ഞു നിങ്ങൾ പേരൊന്ന് പറയാവുന്ന വീഡിയോയിൽ. ആ ഒരു ഐറ്റത്തിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എന്തായാലും അവരുടെ പേര് പറയാം. അനിരുദ്ധ് എന്നാണ് ഒരാളുടെ പേര്, ദിയ, ഇൻഹ, അതുപോലെ തന്നെ അഫ്ഷ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അതുപോലെ തന്നെ അബിഗേൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സഡൻ, ജോബിൻ, ലുട്ടാപ്പി ഡൂഡ് ഗെയിം എന്ന് പറഞ്ഞ ചാനലിനെ ഒരു ഹൈ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അനുലക്ഷ്മി എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ട്, ജോ, അതുപോലെ സെറ എന്ന് പറഞ്ഞ ഒരാൾ, അഭിജിത്ത്, പിന്നെ തഹനാന്ന്, പിന്നെ വിജയ്, പിന്നെ റോഷൻ റോബിൻ ജെൻസി എന്ന് പറഞ്ഞ ഒറ്റ പേരാണ് പറഞ്ഞിരുന്ന ഒരു കമന്റിൽ, പിന്നെ റായൻ. ഇവരൊക്കെ എന്റെ നമ്മളെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. ഇവർ മാത്രമല്ല നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ പറയുന്നത്, പഴയതും പുതിയതുമായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മൾ ചങ്ക് തന്നെ. പക്ഷേ ഇവരാണ് നമ്മളെ പേര് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മളുടെ നെയിം ഈറ്റിംഗ് ചലഞ്ച്, അത് കളർ ഈറ്റിംഗ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും വഴിയെ വഴിയെ. നല്ല പറയാൻ പറ്റ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാൻ, ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല നമ്മളുടെ ഒരു വ്ളോഗ് ചാനൽ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല, Toys Techy വ്ളോഗ് എന്നാണ് ആ ഒരു ചാനലിന്റെ പേരെന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ തന്ന സപ്പോർട്ട് ആ ചാനലിലും ഉണ്ടാവണം കേട്ടോ. ഗൈസ്, എന്തായാലും നമ്മൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഗൈസ്, നമുക്ക് ഈ ഐറ്റം ഓപ്പൺ ചെയ്യാം. ഓ, ഈ ഒരു ഐറ്റത്തിന്റെ സ്മെല്ല് എന്ന് പറഞ്ഞത് ഒരു ഹാപ്പി ഫീസിന്റെ ഒക്കെ സ്മെല്ല് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഈ ഒരു ഐറ്റത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ഹാപ്പി ഫീസ് അല്ലേ, അതിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നുന്നത്. അത് മാത്രമല്ല ഒരു പ്രത്യേകതരം ഫ്ലേവർ കൂടി ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഫ്ലേവർ ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല. ഓൾമോസ്റ്റ് നോക്കിയിട്ട് നല്ല മധുരം, അതുപോലെ തന്നെ നല്ല തരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഫ്ലേവർ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഇതിന്റെ ഫ്ലേവർ ഒരു ഓവർ ഫ്ലേവർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല ഈ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ചങ്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. ഇരുപത് രൂപയ്ക്ക് ഈ ഐറ്റം എത്താന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. അത് മാത്രമല്ല ഇത് കഴിച്ചതിന്റെ ആ ഒരു മധുരല്ലേ നമ്മുടെ നാവുമ്പോ കുറേ നേരം നിൽക്കൂട്ടാ. ഈ ഒരു ഐറ്റം കുട്ടികൾ കഴിക്കുന്ന എന്ന് ഞാൻ പറയില്ല, ഓൾറെഡി എഴുതിയിട്ടുണ്ട് കഴിക്കരുതെന്നുള്ളത്. അത് മാത്രമല്ല ഞാൻ പറയില്ല, കാരണം ഇതിന്റെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഈ ഫ്ലേവർ എനിക്ക് വല്ലാതെ ഇഷ്ടമായിട്ടില്ല കേട്ടാ. ഉം തരക്കേടില്ല.
കഴിഞ്ഞ ദിവസം പാല് വാങ്ങിക്കാൻ ബേക്കറി പോയേക്കായിരുന്നു. അപ്പൊ എന്നാ ഫ്രിഡ്ജ് തുറന്നപ്പോഴാ ഈ ഒരു ഐറ്റം കാണുന്നത്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, ഈ ഐറ്റത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ സ്മൂത്ത് എന്നാണ് കേട്ടോ. കോഫി കാരമൽ കൂടി എഴുതിയിട്ടുണ്ട്. സോ ഇതിന്റെ ഫ്ലേവർ പറയുന്നത് മിൽക്ക് ഫ്ലേവർ ആണ് കേട്ടോ. പിന്നെ ഇത് പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല, ഷെയ്ക്ക് ആൻഡ് സിപ്പ് എന്നത്, അതായത് കുലുക്കിയിട്ട് സിപ്പ് ചെയ്യാനാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എൺപത് മില്ലിക്ക് പത്ത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ ഐറ്റം പത്ത് രൂപയ്ക്കുള്ളതൊന്നും നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യുന്ന ജസ്റ്റ് കമന്റ് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ. ഈ ഒരു ഐറ്റം എന്തായാലും ട്രൈ ആക്കണം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ഐറ്റം എടുത്ത് പുറത്തേക്ക് എടുക്കാം. സ്ട്രോ എന്തായാലും ഓപ്പൺ ചെയ്യാട്ടാ.
ഇതിലെ പ്ലാസ്റ്റിക്കിന്റെ സ്ട്രോ ആയിട്ട് തന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ട്രൈ ചെയ്തത് നമ്മളുടെ നെസ്കഫേയുടെ ചോക്കോമാച്ചല്ലേ, അതിന് നമ്മുടെ പേപ്പർ സ്ട്രോ ആയിരുന്നു കേട്ടോ. ഗൈസ്, അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഈ വീഡിയോക്ക് ഒരു നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ഇതെന്തായാലും ഒന്ന് ഷേക്ക് ചെയ്യാം. ഈ ടോപ്പിൽ നമുക്ക് ഈ ഒരു സ്ട്രോ എടുത്ത് കുത്തി കൊടുക്കാം. ഞാൻ ട്രൈ ചെയ്യട്ടാ. ഗൈസ്, ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാലേ നമ്മൾ ആൽപ്പൻലീബിൾ മിഠായില്ലേ, അതും നമ്മുടെ മിൽക്കും കൂടി മിക്സ് ചെയ്ത് ഷേക്ക് അടിച്ചെങ്ങനെയാ ആ ഒരു ഫ്ലേവർ ഉണ്ട് ഇതിന് കിട്ടുന്നത്. പത്ത് റുപ്യ സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാല്. ആൽപ്പൻലീബിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ചങ്കൾക്ക് ഈ ഒരു ഐറ്റം എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അത് മാത്രമല്ല ഇതിന് ഓവർ മധുരം എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു കയ്പും കാര്യങ്ങളൊക്കെ നാവുണ്ടാവും. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇടയിലെ ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ ബേക്കറി പോയേക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഒരുപാട് നാളായിട്ട് സംഘ സബ്സ്ക്രൈബ് പറഞ്ഞായിട്ട് എന്താ വിട്ടിരിക്കണത്. ഗൈസ്, ഇതാ ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ പേരെന്താ? മോൺസ്റ്റർ എന്ന് പറഞ്ഞ എനർജി ഡ്രിങ്ക്. ഇതിന്റെ ഫ്ലേവർ എന്താണെന്നറിയില്ല. ഇതിലെ കാർബണേറ്റഡ്, കഫീനേറ്റഡ് ബീവറേജ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇന്നോസിറ്റോൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ വിറ്റാമിൻ ബി എന്നും കൂടെ എഴുതിയിട്ടുണ്ട്. സോ ഇതിന് മുന്നൂറ്റമ്പത് മില്യൺ ഉള്ളത്. മുന്നൂറ്റമ്പത് മില്ലിക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള ഐറ്റം നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യം ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ട്രൈ ചെയ്യുന്ന ജസ്റ്റ് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതുപോലെ ഒരുപാട് പുതിയ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ പേര് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ട്, അവരുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പേരെന്ന് പറഞ്ഞാൽ ഫഹദ്, വൈഷ്ണവ്, ഇമ്മാനുവൽ, ഷാൻ, ശ്രീനാഥ്, ഫെല്ല, ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിലും ഇവരാണ് പേര് പറയാൻ പറഞ്ഞിട്ട് വീഡിയോയിൽ. മാത്രമല്ല നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് കുറെ ഐറ്റംസ് വാങ്ങിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് പറഞ്ഞായിരുന്നു. ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാനായിട്ട് ഒരുപാട് നാളായി ചങ്ക് സബ്സ്ക്രൈബ് പറയാൻ തുടങ്ങിയിട്ട്. സോ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോക്ക് ഒരു നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഈ ഒരു ഐറ്റം പിടിച്ചത് മോളിക്കാക്കാൻ വേണ്ടിയിട്ട്. എനർജി ഡ്രിങ്ക് പൊട്ടിച്ചത് തന്നെ ഒരു ടോണിക്കിന്റെ സ്മെല്ല് പോലെ ഫീൽ ചെയ്തത്. സോ ഇതെന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഭയങ്കര ഗ്യാസാണ് ഗൈസ്. ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാലേ പണ്ട് നമ്മുടെ ബൂമറിന്റെ ബബ്ലൊക്കെ കഴിച്ചില്ലേ, അതിന്റെ ഫ്ലേവർ ഉണ്ട്. ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ബബ്ലൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഒരു ഫ്ലേവർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആവറേജ് ആയിട്ടുള്ള സ്വീറ്റും അതുപോലെ തന്നെ കുറച്ച് തരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രിങ്കിനെ. അത് മാത്രമല്ല ഇത്തിരി പുളിപ്പുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് റുപ്യക്കുള്ള ഐറ്റം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സംഭവം ഒരു ഐറ്റം കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓവറോൾ നോക്കിയാൽ ഈ ഒരു ഡ്രിങ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന എല്ലാ ചങ്ങനും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം കൊള്ളാം പീടിയിലെ. ഗൈസ്, ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബറിന് ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ന്യൂ ഗാലക്സി മിൽക്ക് ചോക്ലേറ്റ് എന്നാണ്. അത് മാത്രമല്ല സ്മൂത്ത് മിൽക്ക് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഐറ്റത്തിന് അമ്പത്താറ് ഗ്രാമിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ വരുന്നത്. പിന്നെ നൂറ് ഗ്രാമിന്റെ വലിയ പാക്കറ്റ് ഉണ്ട്. ഞാൻ ചെറുതായിട്ട് ട്രൈ ചെയ്യാനായിട്ട് എടുത്തത്. ഈ ഐറ്റം തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് വർത്താനം കൂടി നമുക്ക് നോക്കണം കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു ഐറ്റം ഇതുവരെ കഴിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചിട്ട് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു വീഡിയോക്ക് നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ വീഡിയോയിലെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പേര് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എടുത്തതിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും അതിൽ കുറച്ച് ആൾക്കാരുടെ പേരായിട്ടാണ് നമ്മൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോയുടെ ലെങ്ത് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും ഉൾപ്പെടുത്താത്തത്. എന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും നമ്മൾ അവരൊക്കെ ചേർത്തിട്ട് എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. സോ നമുക്ക് എന്തായാലും അവരുടെ പേരൊന്ന് പറയണ്ട. ആ രശ്മി എന്ന് പറഞ്ഞ ഒരാളുടെ പേര് ആ രശ്മി, അതുപോലെ തന്നെ ആദികേഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ആ ആദികേഷ്, അതുപോലെ തന്നെ അനുശ്രീ, ഹായ് അനുശ്രീ, പിന്നെ അഭിരാം, പിന്നെ ഹനൻ, അതുപോലെ തന്നെ നീലിമ, രായൻ, പിന്നെ ദക്ഷിത് പി ലാൽ എന്ന് പറഞ്ഞിട്ടാ. വളരെ സന്തോഷമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. അതുപോലെ തന്നെ ധ്യാൻവിൻ ധ്യാൻവിൻ സഞ്ജയ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പിന്നെ ശ്രേയസ് കൃഷ്ണ, ഹൈ ശ്രേയസ് കൃഷ്ണ, അതുപോലെ തന്നെ അലിഫി എന്ന് പറഞ്ഞൊരു ആളുണ്ട് കേട്ടോ. വളരെ സന്തോഷമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഗൈസ്, എന്തായാലും എല്ലാവരും നമ്മൾ ഉൾപ്പെടുത്തില്ല. അടുത്ത വീഡിയോയിൽ എന്തായാലും മറ്റുള്ളവരൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പുതിയതും പഴയതായിട്ടുള്ള ചങ്ക് സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഒരുപാട് നന്ദി ഉണ്ട് കേട്ടോ. നമ്മളെ പുതിയ ചാനൽ വരുന്നുണ്ട്, വ്ളോഗിംഗ് ചാനൽ ഉണ്ട്, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടിയിൽ അതിന്റെ ലിങ്ക് ഇടാൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ. സോ എന്തായാലും നമുക്ക് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഐറ്റം ഒന്നും വെൽ പാക്കഡിലായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വാവ്, ആ കിടില സ്മെല്ലുണ്ട്. അത് മാത്രമല്ല കിടില ഷേപ്പിലൂടെ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ആക്കാട്ടാ. ഗൈസ്, ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു ഗംഭീര ടേസ്റ്റ് ആട്ടാ. ഒരു രക്ഷയില്ലാത്ത ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് നല്ല ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടാ. അതുപോലെ തന്നെ ഇത് സജസ്റ്റ് ചെയ്തത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർക്ക് ഇതായിരുന്നു പറയുന്നത് നല്ല മധുരമാണ്, അതുപോലെ തന്നെ നല്ല ചോക്ലേറ്റ് ആണ് ട്ടാ. ഐറ്റം എന്തായാലും ഡയറി മിൽക്ക് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും കട്ടക്കായിട്ട് നിൽക്കൂട്ടാ. നൂറ്റമ്പത് റുപ്യ ഇത് വർത്താന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. എന്തായാലും ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു. കീടയിലെ.